ഹായ് മക്കളെ, NEW10'S ഒരു റിവിഷൻ ക്ലാസ്സിലേക്ക് കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മാത്സിലെ ഫോർത്ത് ചാപ്റ്റർ ആയിട്ടുള്ള സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, രണ്ടാം കൃതി സമവാക്യങ്ങൾ. നമുക്കറിയാം ഓണം എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് 4 ചാപ്റ്റേഴ്സ് ആണ്, 4 ചാപ്റ്റർ ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും ലാസ്റ്റ് വരുന്ന ഫോർത്ത് ചാപ്റ്റർ ആണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. ഈ ചാപ്റ്ററിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പാരിറ്റീവ്ലി ഏറ്റവും കുറവ് മാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ ഓണം എക്സാമിന് കമ്പാരിറ്റീവ്ലി ബാക്കി ചാപ്റ്റേഴ്സിനെ അപേക്ഷിച്ച് ഏറ്റവും കുറവ് മാർക്കിന് എന്താണ് എക്സാമിന് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്ററാണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ലെങ്കിൽ രണ്ടാം കൃതി സമവാക്യം. പക്ഷെ അതിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഇനി പല ചാപ്റ്റേഴ്സിലും ഇടയ്ക്കിടയ്ക്ക് കയറി വരും. അപ്പോൾ കുറവ് മാർക്കാണെങ്കിൽ പോലും നമുക്ക് ഇയാൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കാനായിട്ട് പറ്റില്ല. ഈ ആളെ വെച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുക, ചിലപ്പോൾ അരിത്തമെറ്റിക് സീക്വൻസിലെ പ്രോബ്ലം ചെയ്യേണ്ടി വരും, ചിലപ്പോൾ സർക്കിൾസിലെ പ്രോബ്ലം ചെയ്യേണ്ടി വരും, ഈ നെക്സ്റ്റ് ടൈമിലുള്ള ടാൻജൻസിലും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ കയറി വരാനായിട്ട് ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന കുറച്ച് മാർക്കാണെങ്കിൽ പോലും ഇയാളെ നമുക്ക് ചെയ്തെത്താനായിട്ട് വളരെ ഈസിയാണ്. ആകെ രണ്ട് മെത്തേഡ് മാത്രമേ നമുക്ക് പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യാനായിട്ടുള്ളൂ. അപ്പൊ അതിനു മുമ്പ് നമുക്ക് എന്താണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്കൊരു മൂന്ന് ഇക്വേഷൻസ് കാണാം. x plus 5 equal to 0 എന്ന് പറഞ്ഞൊരു ഫസ്റ്റ് ഇക്വേഷൻ ഉണ്ട്. Then second one 2x square minus 20x minus 48 equal to 0. Then third one 3x cube plus 5x square minus x plus 5 equal to 0. ഇത് മൂന്നും എന്ത് തന്നെയാണ്? ഇക്വേഷൻസ് തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു പെർട്ടിക്കുലർ ഇക്വേഷനെ, ഒരു പ്രത്യേകതരം ഇക്വേഷനെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻസിനെ ഒന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കാര്യം ക്ലിയർ ആവും. ഇപ്പോൾ ഫസ്റ്റ് ഇക്വേഷനിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു വേരിയബിൾ ഉണ്ട് അല്ലെ, ഒരു വേരിയബിൾ ഉണ്ട്, ഒരു കോൺസ്റ്റന്റ് ഉണ്ട്. ആ വേരിയബിളിന്റെ എക്സിന്റെ പവർ ഇവിടെ തന്നിട്ടില്ല. പവർ തന്നിട്ടില്ലെങ്കിൽ that means it is 1, അത് 1 ആണ്. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്ക് ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻ എന്ന് പറയാം, കാരണം അവിടുത്തെ വേരിയബിളിന്റെ പവർ 1 ആയതുകൊണ്ട്. രണ്ടാമത്തെ ഇക്വേഷനിലേക്ക് വന്നു കഴിയണമെങ്കിൽ ഇവിടെ 2x square എന്ന് പറഞ്ഞിട്ടൊരു വേരിയബിളിന്റെ പാർട്ട് ഉണ്ട്, അതുപോലെ മൈനസ് 220x എന്ന് പറഞ്ഞിട്ട് ഒരു വേരിയബിളിന്റെ മറ്റൊരു പാർട്ടുണ്ട്, then ഒരു കോൺസ്റ്റന്റിന്റെ പാർട്ടുണ്ട്. അപ്പൊ ആക്ച്വലി ഇവിടെ രണ്ട് പാർട്ടിൽ വേരിയബിൾസ് ഉണ്ട്. ഏതൊക്കെയാണ്? 2x സ്ക്വയറും ഉണ്ട്, മൈനസ് 20x ഉണ്ട്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള എക്സിന്റെ പവർ 2ഉം ഇവിടെയുള്ള എക്സിന്റെ പവർ 1ഉമാണ്. അപ്പോ അവിടെ വേരിയബിൾസിന് ഡിഫറെന്റ് പവേഴ്സ് ആണുള്ളത്, ഒരെണ്ണം 1ഉം ഒരെണ്ണം 2ഉം. അതിൽ തന്നെ ഹയസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 2 ആണ്. അതുകൊണ്ട് ഈ സെക്കൻഡ് എഴുതിയിട്ടുള്ള ഈ രണ്ടാമത്തെ ഇക്വേഷനെയാണ് നമ്മൾ എന്ത് പറയാ, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ലെങ്കിൽ രണ്ടാം കൃതി സമവാക്യം എന്ന് പറയുന്നത്. കാരണം അവിടുത്തെ വേരിയബിളിന്റെ ഹയസ്റ്റ് പവർ 2 ആണ്. അപ്പൊ തേർഡ് ഇക്വേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ എക്സിന് ക്യൂബ് വന്നിട്ടുണ്ട്, എക്സിന്റെ പവർ 2 വന്നിട്ടുണ്ട്, പിന്നെ എക്സിന്റെ പവർ 1 വന്നിട്ടുണ്ട്.
അപ്പൊ ഇത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണോ? അല്ല. കാരണം എന്താണ്? ഇവിടെ നമുക്ക് എക്സിന്റെ ഹയസ്റ്റ് പവർ എന്ന് പറയുന്നത് 3 ആണ്. ഇവിടെ 2 പവർ ഉണ്ട്, എന്നാൽ പോലും ഹയസ്റ്റ് പവർ 3 ആയതുകൊണ്ട് ഇതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ല, അതൊരു തേർഡ് ഡിഗ്രി ഇക്വേഷൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ നമ്മളുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഐഡന്റിഫൈ ചെയ്യാൻ വേറൊരു ബുദ്ധിമുട്ടുമില്ല. എക്സിന്റെ ഹയസ്റ്റ് പവർ 2 ആണെങ്കിൽ അതെന്തായിരിക്കും? സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആയിരിക്കും. ഓക്കെ, അപ്പൊ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇത് സോൾവ് ചെയ്യാനായിട്ട് രണ്ട് മെത്തേഡാണുള്ളത്. ഈ രണ്ട് മെത്തേഡാണ് നമുക്ക് പഠിക്കാനുള്ളൂ. ആക്ച്വലി രണ്ട് മെത്തേഡല്ല, അതിൽ കൂടുതലുണ്ട്. നമുക്ക് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ രണ്ട് മെത്തേഡ് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അതിൽ ഒന്നാമത്തെ മെത്തേഡാണ് കംപ്ലീറ്റിംഗ് the square method, അല്ലെങ്കിൽ വർഗം തികയ്ക്കൽ രീതി എന്ന് പറയും. രണ്ടാമത്തത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ യൂസ് ചെയ്തിട്ട്, അതേ താഴെ ഒരു ഇക്വേഷൻ കൊടുത്തിട്ടുണ്ട്, കാണുമ്പോൾ വലിയ അത് നമുക്ക് കണ്ടാൽ പഠിക്കാൻ പേടിയാകുന്ന ഒരു ഇക്വേഷൻ ആണ്. X is equal to minus b plus or minus root of b square minus 4ac by 2a. പക്ഷേ ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാത്തൊരു ഇക്വേഷൻ ആയിരിക്കും. നിങ്ങളുടെ ചേട്ടന്മാരെ ചേച്ചിമാരോടൊക്കെ ചോദിച്ചാൽ പറയാൻ പറ്റും, അവർക്ക് ഇപ്പോഴും സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മയുണ്ടാവും. കാരണം ഇത് കാണുമ്പോൾ മാത്രമേ പേടിയാവുള്ളൂ, ഇയാൾ ഒരു പ്രാവശ്യം പഠിച്ചാൽ എന്ത് ചെയ്യില്ല, മറക്കില്ല. അപ്പൊ ഈ രണ്ട് മെത്തേഡാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. ഈ രണ്ട് മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ ചാപ്റ്ററിന്റെ പകുതി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞതുപോലെയാണ്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളിലേക്കൊന്ന് വരാലോ. ഓക്കെ മക്കളെ, അപ്പൊ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് square completion method and equation. ഈ രണ്ട് മെത്തേഡ് വെച്ചിട്ട് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഒക്കെ എഴുതിയിട്ടുണ്ട്. 2x square minus 20x minus 48 equal to 0. അപ്പൊ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന്റെ ഒരു ജനറൽ ഫോർമാറ്റ്, അതായത് പൊതുവായ ഒരു രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അതില് ax square plus bx plus c equal to 0 എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിലായിരിക്കും ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഉണ്ടാകാം. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് എന്താണ്? സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ആണല്ലോ, വർഗം തികയ്ക്കൽ. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ ഒന്ന് റീഅറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. റീഅറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിന്റെ ഫോമാറ്റ് ഒന്ന് അറേഞ്ച് ചെയ്യണം. ഫോമാറ്റ് അറേഞ്ച് ചെയ്യുമ്പോൾ കോൺസ്റ്റന്റ് ടേം, കോൺസ്റ്റന്റ് എന്ന് പറയുന്നത് ഇവിടെ സി ആണ്. അപ്പൊ നമ്മളുടെ ഈ ഇക്വേഷനിൽ എന്തായിരിക്കും കോൺസ്റ്റന്റ്? 48 ആണ്, -48. ആ കോൺസ്റ്റന്റ് ടേമിനെ ഈക്വൽ ടുവിന്റെ റൈറ്റ് ഹാൻഡ് സൈഡ് വലതുവശത്തേക്ക് മാറ്റണം. ബാക്കി വേരിയബിൾസിനെ ഒരു സൈഡിൽ നിർത്തണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പൊ ഞാൻ ആ രീതിയിലൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ എന്താവും? 2x square minus 20x is equal to ഈ നെഗറ്റീവ് 48 ഈക്വൽ ടുവിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ എന്താവും? പോസിറ്റീവ് 48 ആവും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. Then second step എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ്, എക്സ് സ്ക്വയറിന്റെ ഗുണോത്തരം ദാ ഈ എക്സ് സ്ക്വയറിന് മുൻപിലുള്ള നമ്പറിനാണ് ഈ കോഎഫിഷ്യന്റ് ഗുണോത്തരം എന്നൊക്കെ പറയുന്നത്. ഈ ആള് 1 ആയിരിക്കണം. പക്ഷെ ഇവിടെ എത്രയാണ്? 2 ആണ്. ഇപ്പൊ 2വിനെ നമ്മൾ എന്ത് ചെയ്യണം? 1 ആക്കണം. 2വിനെ 1 ആക്കാൻ എന്താ ചെയ്യാൻ പറ്റുക? 2വിനെ 2 കൊണ്ട് തന്നെ ഒന്ന് എന്ത് ചെയ്താൽ മതി? ഡിവൈഡ് ചെയ്താൽ മതി. അങ്ങനെ നമുക്കൊരു ഇക്വേഷനിൽ വെറുതെ ഒരു 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അതിന്റെ വാല്യൂസ് ചേഞ്ച് ആകാതിരിക്കാൻ അവിടെയുള്ള എല്ലാ ടേമിനെയും ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും റൈറ്റ് ഹാൻഡ് സൈഡിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? 2 കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പൊ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ 2 by 2 1 ആയതുകൊണ്ട് നമുക്ക് ഈ ഇക്വേഷൻ റീഅറേഞ്ച് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? X square minus 20 by 2 എന്താ? 10x is equal to 48 by 2 എന്തായിരിക്കും? 24. ഇങ്ങനെ കിട്ടി. ഇനി നമുക്ക് പ്രോബ്ലത്തിലേക്ക് വരാം. നമ്മളുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡിലൂടെ സോൾവ് ചെയ്യാൻ പോവുകയാണ്. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യാനുള്ള മെത്തേഡും രീതിയുമാണ് ഞാൻ പഠിക്കുന്നത്. അതിൻ്റെ ഡെപ്തിലേക്കൊന്നും പോകുന്നില്ല, കാരണം നമ്മളിപ്പോൾ റിവിഷനാണ് ചെയ്യുന്നത്. നമ്മൾ സ്കൂളിൽ ഓൾറെഡി ടീച്ചർ എടുത്തു തന്നിട്ടുണ്ടാവും, അതിൻ്റെ ഏറ്റവും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് എങ്ങനെ എക്സാം ഓറിയന്റഡ് ആയിട്ട് എക്സാമിന് എങ്ങനെ ചെയ്യാമെന്ന് പറയുന്ന രീതിയിൽ മാത്രമേ പറയുന്നുള്ളൂ. അതിൻ്റെ ബേസ് കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല, സ്റ്റെപ്സ് മാത്രം. ഓക്കെ, അപ്പോൾ സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമുക്കറിയാം, നമുക്ക് ഒരു ഐഡന്റിറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്, a plus b whole square. A plus b whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ എന്താ? A square plus 2ab plus b square ആണ്. ഓക്കെ, ആക്ച്വലി നമ്മൾ ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ നമ്മൾ സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് ഈ ഒരു ഫോർമാറ്റിലേക്ക് കിട്ടുകയാണ് ചെയ്യുക. അപ്പൊ ഇതില് ശരിക്കും ഈ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നോക്കിയാൽ ഈ രണ്ട് ഭാഗങ്ങൾ ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള ഈ ഒരു ഭാഗം ബി സ്ക്വയർ അയാളെ നമ്മളിവിടെ എഴുതി ചേർക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇനി ബി എന്താണെന്നൊക്കെ ഭയങ്കര കമ്പയർ ചെയ്ത് ഭയങ്കര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ബി സ്ക്വയർ എഴുതാനായിട്ട് ഈ സ്റ്റെപ്പ് ഇതുപോലെ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നു. X square minus 10x plus, ഇവിടെ എപ്പോഴും പ്ലസ് ആണ്, പ്ലസ് മാത്രമേ ഇടാൻ പാടുള്ളൂ, പ്ലസ് ബി സ്ക്വയർ ഇവിടെ എഴുതണം അല്ലെ, ഒരു ടേമും കൂടി എഴുതണം. ആ ടേം എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. ഇവിടെ ഉള്ള എക്സിന്റെ കോഎഫിഷ്യന്റ് എന്താണോ അതിന്റെ ഹാഫ് എടുക്കുക. ഇവിടെ എക്സിന്റെ കോഎഫിഷ്യന്റ് എത്രയാ? 10 ആണ്. അതിന്റെ ഹാഫ് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 5 ആയിരിക്കും. അതിന്റെ സ്ക്വയർ. അപ്പൊ ബി എത്രയാണ്? 5 ആണ്. നമുക്ക് ബി സ്ക്വയർ ആയതുകൊണ്ട് 5ന്റെ സ്ക്വയർ ഇവിടെ എന്ത് ചെയ്താൽ മതി? എഴുതി ചേർത്താൽ മതി. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പൊ ഇപ്പുറത്ത് ഓൾറെഡി എന്തുണ്ട്? 24 ഉണ്ട്. ഒരു ഇക്വേഷന്റെ ഒരു സൈഡിൽ ഒരു വാല്യൂ എഴുതി ചേർത്താൽ അതിനെ ബാലൻസ് ചെയ്യണമെങ്കിൽ, അതല്ലെങ്കിൽ ഈക്വൽ ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മറ്റേ സൈഡിലും കൂടി അത് എഴുതി ചേർക്കണം. അതായത് ഈ 5 സ്ക്വയർ ഇവിടെയും എഴുതണം. 5 സ്ക്വയർ ഈക്വൽ ടു 25 ആയതുകൊണ്ട് ഞാൻ അതുപോലെ അങ്ങ് എഴുതി. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ദേ ഈ ഒരു ഇക്വേഷന്റെ അതേ ഫോർമാറ്റിൽ തന്നെ ഇയാളായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ എഴുതാമെങ്കിൽ അതിന്റെ ഒരു സൈഡിൽ ഇങ്ങനെ എഴുതാലോ. That means ഇവിടെയുള്ള എ സ്ക്വയർ എന്നുള്ള ഒരു എ ഇവിടെ ഉണ്ട്, ബി സ്ക്വയർ എന്നുള്ള ബി ഇവിടെ ഉണ്ട്. ഈ 2ab മുൻപിലുള്ള സൈൻ പ്ലസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്നും എടുക്കും. ഇവിടെ നമുക്ക് എക്സ് സ്ക്വയറിൽ നിന്ന് എക്സ് ഇങ്ങോട്ട് എടുത്തു, 5 സ്ക്വയറിൽ നിന്ന് 5 ഇങ്ങോട്ട് എടുത്തു. ഈ 10x മുൻപുള്ള സൈൻ എന്താ? നെഗറ്റീവ് ആണ്, അത് ഇങ്ങോട്ട് എടുത്തു. X minus 5 whole square equal to 24 plus 25 എത്രയാ? 49 എന്നെടുക്കാം. ഓക്കെ, ഇതാണ് സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇയാളെ സോൾവ് ചെയ്യാൻ പോവുകയാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ക്വയർ റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് എടുത്താൽ x minus 5 is equal to root 49 എന്നാവും. സ്ക്വയർ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ റൂട്ട് ആവും. റൂട്ട് എടുക്കുമ്പോൾ നമ്മൾ പോസിറ്റീവ് എടുക്കണം, നെഗറ്റീവ് എടുക്കണം. ഇപ്പൊ റൂട്ട് 49 എന്ന് പറഞ്ഞു കഴിയണമെങ്കിൽ പ്ലസ് ഓർ മൈനസ് 7 ആയിരിക്കും. അപ്പോൾ നമുക്ക് എടുക്കാം x minus 5 equal to, രണ്ട് ഓപ്ഷൻ ഉണ്ട്, പോസിറ്റീവ് 7 ഉണ്ട്, നെഗറ്റീവ് 7 ഉണ്ട്. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ ഞാൻ പോസിറ്റീവ് 7 എടുത്തു. അതുപോലെ തന്നെ x minus 5 equal to second option negative 7 ഞാൻ എടുത്തു. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ x is equal to എന്ത് വരും? 7 മൈനസ് 5 ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാണെങ്കിൽ plus 5, that is x is equal to 12 എന്ന് കിട്ടും. അതുപോലെ x is equal to minus 7, minus 5 ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ plus 5, x is equal to minus 2 എന്ന് നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് രണ്ട് ആൻസേഴ്സ് ആണ് കിട്ടുക. എക്സിന്റെ വാല്യൂ 12 എന്നും കിട്ടും, എക്സിന്റെ വാല്യൂ മൈനസ് 2 എന്നും കിട്ടും. ഈ രീതിയിലാണ് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ സോൾവ് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ഇക്വേഷൻ വെച്ച് സോൾവ് ചെയ്ത് നോക്കാം. നമ്മളുടെ സെക്കൻഡ് മെത്തേഡ് ഞാൻ പറഞ്ഞു ഇക്വേഷൻ ആണെന്ന് അല്ലെ? അപ്പൊ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് സെയിം ഇക്വേഷൻ തന്നെ, അതായത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഞാനിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് സെയിം ഇക്വേഷൻ തന്നെയാണ്. ഇയാളെ രണ്ടാമത്തെ മെത്തേഡിലൂടെ എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ അതിന് പഴയതുപോലെ തന്നെ ഈ ഇക്വേഷന്റെ ജനറൽ ഫോർമാറ്റ് എന്താണെന്ന് പറഞ്ഞ് ax square plus bx plus c equal to 0. ഈ ഫോമിലാണ് ഇത് കിടക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. നമുക്ക് നേരെ ഇക്വേഷൻ വെച്ചാണ് സോൾവ് ചെയ്യേണ്ടത്. ഇക്വേഷൻ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് എഴുതിയിടുന്നുണ്ട്. എക്സിന്റെ വാല്യൂ കിട്ടാൻ x is equal to minus b plus or minus root of b square minus 4ac by 2a. ഇതാണ് നമ്മളുടെ ഇക്വേഷൻ. ഓക്കെ, ഈ ഇക്വേഷൻ വെച്ച് സോൾവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ റീഅറേഞ്ച് ചെയ്ത് എന്താണ് ഒരു സൈഡിലേക്ക് എടുത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് എപ്പോഴും ഈ ഒരു ജനറൽ ഫോർമാറ്റിൽ എങ്ങനെയാണോ ഉള്ളത് അതേ ഫോമിൽ തന്നെയാണ് കിടക്കേണ്ടത്. ഈക്വൽ ടുവിന്റെ റൈറ്റ് ഹാൻഡ് സൈഡിൽ 0 ആയിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഇക്വേഷൻ ഒന്നും ചെയ്യാനില്ല. അതേപോലെ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് 2ഓ 5ഓ 100 ഒക്കെ ആയി കഴിഞ്ഞാലും നോ പ്രോബ്ലം. ഇവിടെയാണെങ്കിൽ അതിനെ 1 ആക്കി കൺവേർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കമ്പാരിറ്റീവ്ലി നമുക്ക് ചേഞ്ചസ് ഒന്നും വരുത്താതെ ചെയ്യണമെങ്കിൽ ഈ മെത്തേഡാണ് ബെറ്റർ. അപ്പോൾ ഈ മെത്തേഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ റൂട്ടിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട് അല്ലെ, b square minus 4ac.
ഇയാൾക്ക് നമ്മൾ പറയുന്ന പേര് ഡിസ്ക്രിമിനന്റ് എന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു വരാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇത് ഇത്തിരി ലെങ്തി ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് ആയതുകൊണ്ട് ആദ്യം നമുക്ക് ഈ b square minus 4ac ഒന്ന് ഫൈൻഡ് ചെയ്യാം. ഈ b square minus 4ac find ചെയ്യാനായിട്ട് അതിന് നമുക്ക് രണ്ട് മൂന്ന് ആൾക്കാരെ അറിയണം. കാരണം ബിയും എയും സി ഒക്കെ അറിയണ്ടേ. ബിയും എയും സി ഒന്നും എഴുതാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ജസ്റ്റ് ഈ ഇക്വേഷന്റെ ജനറൽ ഫോർമാറ്റ് വെച്ചിട്ടൊന്ന് കമ്പയർ ചെയ്താൽ മതി. എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് ഗുണോത്തരമാണ് എ. അപ്പോൾ ഇവിടെ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് എത്രയാണ്? 2 ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റും എ is equal എത്രയാ? 2. ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അതുപോലെ എക്സിന്റെ കോഎഫിഷ്യന്റ് ആണ് ബി. അപ്പൊ ഇവിടെ എക്സിന്റെ കോഎഫിഷ്യന്റ് എത്രയാ? -20. 20 അല്ല, -20. കാരണം ഇത് പ്ലസ് ബി ആണ്. ഇവിടെ വന്നപ്പോൾ ഒരു നെഗറ്റീവ് സൈൻ ഉണ്ട്. അപ്പൊ ആ നെഗറ്റീവ് സൈനെ നമ്മൾ എന്ത് ചെയ്യണം? കൺസിഡർ ചെയ്യണം. അപ്പൊ ബി is equal എത്രയായിരിക്കും? -20 ആയിരിക്കും. Then finally C. C എന്ന് പറഞ്ഞാൽ എത്രയാ? അതും പോസിറ്റീവ് സി ആയതുകൊണ്ട് ഇവിടെ നെഗറ്റീവ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? -48 എന്നെടുക്കും. അപ്പൊ സി is equal എത്രയാണ്? -48. ഓക്കെ, അപ്പൊ ഈ മൂന്നാൾക്കാരെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ b square minus 4ac ആദ്യം ഫൈൻഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ചെയ്തു തുടങ്ങാം കേട്ടോ. B square minus 4ac is equal to ഓരോന്നെടുത്ത് substitute ചെയ്യുക. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് വെറുതെ എടുത്താൽ മതി. ബി എത്രയാണ്? -20, -20 whole square minus 4 into A എത്രയാ? ഇത് എവിടെയുണ്ട്? 2 ആണ്. 2 ഇൻറ്റു സി എത്രയാണ്? -48. ഓക്കെ, അപ്പോൾ -20യുടെ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ 20 into 20 400 ആയിരിക്കും. നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് ആയിരിക്കും. മൈനസ് 4 ഇൻറ്റു 2 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8 ആണ്. 8 ഇൻറ്റു 48 ചെയ്യണം. അപ്പൊ ഞാൻ ഒന്നുകൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണ്ട്. മൾട്ടിപ്ലിക്കേഷൻ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ. 48 ഇൻറ്റു 8 എന്നിട്ട് 64 ആണ്. റിമൈൻഡർ 6 ആണ്. 4 8 32, 32 6 38. അപ്പോൾ 384 എന്നാണ് വരിക. ഇവിടെ നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് ആയതുകൊണ്ട് ഇത് പോസിറ്റീവ് ആകും. That means 400 plus 384, 400 plus 384 സമം 784 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ b square minus 4ac value കിട്ടി. ഇത്രയും ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് മുമ്പ്, ഇയാൾ ഡിസ്ക്രിമിനൻ്റ് എന്ന് വിളിക്കുമെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ റൂട്ടിൻ്റെ ഉള്ളിലുള്ള വാല്യൂ പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഒരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. കാരണം നെഗറ്റീവ് ആണെങ്കിൽ അതിന് സൊല്യൂഷൻ ഇല്ല. ഇപ്പൊ നെഗറ്റീവ് 4-ന് റൂട്ട് ഉണ്ടോ? ഇല്ല. പക്ഷേ പോസിറ്റീവ് 4-ന്റെ റൂട്ട് എത്രയാണ്? 2 ആണ്. നമുക്ക് ഒറ്റയടിക്ക് പറയാം. അതുപോലെ നെഗറ്റീവ് 4-ന് സൊല്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നെഗറ്റീവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that means ഈ ഇക്വേഷന് സൊല്യൂഷൻ ഇല്ല, മലയാളത്തിൽ പരിഹാരമില്ല എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് ചില ക്വസ്റ്റ്യനിൽ സൊല്യൂഷൻ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇയാളെ മാത്രം ഫൈൻഡ് ചെയ്താൽ മതി. എന്നിട്ട് പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ സൊല്യൂഷൻ ഉണ്ട്, നെഗറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ സൊല്യൂഷൻ ഇല്ല. സീറോ കിട്ടിയാലോ? സീറോ കിട്ടിക്കഴിഞ്ഞാൽ പറയാൻ പറ്റും സൊല്യൂഷൻ ഉണ്ട്, ഒരു സൊല്യൂഷനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ ഒരു സൊല്യൂഷൻ എന്ന് പറയാൻ കാരണം? നമ്മൾ ഈ പ്രോബ്ലം ചെയ്തപ്പോൾ നമുക്കിവിടെ രണ്ട് സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, എക്സിന് 12 എന്നും കിട്ടി, എക്സിന് -2 എന്നും കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോസിറ്റീവ് ആണെങ്കിൽ ഉറപ്പായിട്ടും രണ്ട് സൊല്യൂഷൻ ഉണ്ടാവും, നെഗറ്റീവ് ആണെങ്കിൽ സൊല്യൂഷൻ ഉണ്ടാവില്ല, 0 ആണെങ്കിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. ഓക്കെ, ഈ രീതിയിലാണ്. ഇനി നമുക്ക് നേരെ പ്രോബ്ലത്തിലേക്ക് വരാം. എക്സിന്റെ വാല്യൂ ഫൈൻഡ് ചെയ്യാൻ പോകുന്നു. എക്സ് is equal to, നമ്മൾ ഇക്വേഷൻ ഇതാണ്, minus b plus or minus root of b square minus 4ac by 2a. ഞാൻ റിപ്പീറ്റ് ചെയ്ത് എഴുതുന്നില്ല, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുള്ളൂ. മൈനസ് ബി ആണ്. ബി ഓൾറെഡി -20 ആണെങ്കിൽ മൈനസ് ബി എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് 20 ആയിരിക്കും, കാരണം ഇതിന് നെഗറ്റീവ് കൂടി ഇടുമ്പോൾ പോസിറ്റീവ് ആവും. Okay, plus or minus root of 784 784 by 2 into എത്രയായിരുന്നു? 2 തന്നെ. ഓക്കെ, അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ 20 പ്ലസ് ഓർ മൈനസ് 784 റൂട്ട് അറിയാം. കുറച്ച് വലിയ നമ്പർ ആയതുകൊണ്ട് തന്നെ ഒന്ന് ഫാക്ടറൈസ് ചെയ്ത് നോക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. ഫാക്ടറൈസ് ചെയ്യാൻ 1 മിനിറ്റ്. ഫാക്ടറൈസ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കോ. 784. ഓക്കെ, ഒന്നുമില്ല, നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യമാണ്. എപ്പോഴും നമുക്കൊരു ഈവൻ നമ്പർ, ചെറിയ ഈവൻ നമ്പർ ആണെങ്കിൽ 2 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാം. 2 7-ൽ 3 ടൈംസ് ആണ്. അപ്പോൾ റിമൈൻഡർ 1 ഉണ്ടാവും. ഈ ഒരു 8 കൂടി ചേർത്തത് 18 ആവും. 18-ൽ 2 9 ടൈംസ് ആണ്, 4-ൽ 2 2 ടൈംസ് ആണ്. വീണ്ടും എൻഡിൽ ഈവൻ നമ്പർ വന്നപ്പോൾ ഞാൻ 2 വെച്ച് എൻഡ് ചെയ്യണം. 2 3-ൽ ഒറ്റ തവണ പോവുള്ളൂ, റിമൈൻഡർ 1 ഉണ്ടാവും. ഇത് 19 ആവും. 19-ൽ 9 ടൈംസ് ആണ്, വീണ്ടും റിമൈൻഡർ 1 ഉണ്ടാവും, 12 ആവും. 12-ൽ 6 ടൈംസ്. വീണ്ടും ചെയ്തു 2 19-ൽ 9 ടൈംസ്, 16-ൽ 8 ടൈംസ്, വീണ്ടും 2 9-ൽ 4 ടൈംസ്, 18-ൽ 9 ടൈംസ്. ആ ഇയാളെ കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി ഇയാളിൽ പോകുന്ന ആളാരാ? 7 ആണ് അല്ലേ? 7 7 ടൈംസ്. അപ്പോൾ ഇങ്ങനെയാണിത് ഫാക്ടറൈസ് ചെയ്യുക. ഫാക്ടറൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് പേരെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ജോഡികളാക്കും, പേഴ്സ് ആക്കും. എന്നിട്ട് ഇവരെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യും. 2 × 2 എത്രയാ? 4. 4 × 7 എത്രയാ? 28 അല്ലേ? അപ്പോൾ നമ്മളുടെ 784-ൻ്റെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 28 ആയിരിക്കും, ബൈ 4 എന്ന് വരും. ഓക്കെ, അപ്പോൾ 20 plus or minus 28 by 4 എന്നായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? X is equal to 20 പ്ലസും ഉണ്ട് മൈനസും ഉണ്ട്. അപ്പോൾ നേരത്തെ എടുത്ത പോലെ തന്നെ 2 ഓപ്ഷൻസും കൺസിഡർ ചെയ്യുക.
28 by 4 എന്ന് എടുക്കാം. അതല്ലെങ്കിൽ x is equal to 20 minus 28 by 4 എന്ന് എടുക്കാം. That is equal to എക്സിൻ്റെ വാല്യൂ 20 പ്ലസ് 28 എത്രയായിരിക്കും? 48 ആയിരിക്കും. 48 ബൈ 4 എന്ന് കിട്ടും. 4-ല് 4 1 ടൈം, 8-ല് 2 ടൈംസ്, അപ്പോൾ 12 എന്ന് കിട്ടി. അതുപോലെ തന്നെ x is equal to 20 minus 28 minus 8 ആയിരിക്കും, by 4 is equal to minus 2. അപ്പോൾ നോക്കിയേ, നമ്മൾ രണ്ട് മെത്തേഡിൽ പ്രോബ്ലം ചെയ്തു. രണ്ട് മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്തു? സെയിം ആൻസർ തന്നെ കിട്ടി. ഇതിൽ ഒരു മെത്തേഡ് എളുപ്പമാണ്, മറ്റേ മെത്തേഡ് ബുദ്ധിമുട്ടാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് സിറ്റുവേഷൻ അനുസരിച്ചാണ് നമുക്ക് മാറുക. ചില പ്രോബ്ലങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. നമ്മളുടെ ഇവിടെയുള്ള എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് ഒരു ഓഡ് നമ്പറൊക്കെ ആണെങ്കിൽ ബെറ്റർ എപ്പോഴും സെക്കൻഡ് ഇക്വേഷൻ ചൂസ് ചെയ്യുന്നതാണ്. കാരണം ഓഡ് നമ്പർ ആകുമ്പോൾ നമുക്കിതിന് കോഎഫിഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഡിവൈഡ് ചെയ്ത് ചെറുതാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓഡ് നമ്പർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന മൾട്ടിപ്പിൾസ് ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അത് നിങ്ങളുടെ ഓപ്ഷനാണ്. എന്തായാലും രണ്ട് മെത്തേഡും നല്ല നീറ്റായിട്ട് പഠിച്ചിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ രണ്ട് മെത്തേഡ് വെച്ചിട്ട് നമുക്ക് പ്രോബ്ലം ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അത് നമുക്ക് ഇനിയുള്ള പ്രോബ്ലങ്ങൾ ചെയ്യുമ്പോൾ നോക്കാം. അപ്പോൾ ഈ രണ്ട് മെത്തേഡിൽ കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കണ്ടു കഴിയണമെങ്കിൽ അത് സെറ്റാവും. എന്നിട്ട് മാത്രം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രോബ്ലങ്ങൾ എന്ത് ചെയ്യുക, വാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.